എന്ന പേരിൽ കടന്നു വരുന്ന 18-ാം തീയതി ഒരു മത്സരം സംഘടിപ്പിക്കാനായി കാത്തിരിക്കുന്ന സംഘാടകർക്ക് ഒരു പേരുണ്ടായിരുന്നുവെങ്കിൽ എന്നും തിളങ്ങി നിൽക്കുന്ന അതേ എവർഷൈൻ എന്ന വാക്ക് ഒരിക്കൽ കൂടി കടമെടുത്ത് തിൻസമുണ്ടെന്നാണെത്തുന്ന Kottayam അരീക്കരക്കാരൻ തുന്നിച്ചേർത്ത് കൊടുത്ത പുതിയ കുപ്പായത്തിൽ ഇനി അങ്ങോട്ട് ഷാഫിയും നസീറും മൂന്നാം നമ്പറിൽ വിഷ്ണുവുമെല്ലാം തുടങ്ങി അവർക്കെന്നും ഭാഗ്യം കൊണ്ടുവരുന്ന ബാവയെ 7-ാം നമ്പറിലേക്ക് ചേർത്ത് പിടിച്ച് പുതിയൊരു നാമധേയത്തിൽ പുതിയൊരു താര ലൈനപ്പുമായി കടന്നു വന്നവരുടെ ആ കുപ്പായം ഈ കളിക്കളത്തിൽ വെച്ചൊന്ന് പ്രകാശനം ചെയ്യുകയാണ്. അത് നൽകുന്നതിനായി ഇന്നത്തെ മുഖ്യ റഫറി കൂടിയായ ശ്രീ ഷിജു കൈപ്പള്ളിയെ ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് ഷാഫിയെ ആദരപൂർവ്വം കോർട്ട് സെന്ററിലേക്ക് ക്ഷണിക്കുന്നു. ആ കുപ്പായം കെട്ടിയിട്ട് വേണം, ഏഴാമതൊരാൾ അത് അണിയാതെ മാറി നിൽക്കുന്നുണ്ട്, അദ്ദേഹത്തിനതൊന്ന് എടുത്തണിയാൻ. പല കോർട്ടുകളിൽ ചിലപ്പോഴൊക്കെ പറഞ്ഞു പോയതാണ്, അന്ന് പറയുമ്പോൾ പേര് വേറെയായിരുന്നു. ഇനി അങ്ങോട്ട് ഒരുപക്ഷെ ചിലരെല്ലാം സങ്കടപ്പെടുന്നുണ്ടാകും, എന്നാൽ ചിലരെല്ലാം സന്തോഷിക്കുന്നുമുണ്ടാകും. എന്ത് തന്നെയായാലും ഇത് മത്സരമാണ്. മത്സരവൈരത്തിന്റെ കനൽക്കാടുകളിൽ ചവിട്ടി മെതിച്ച് കടന്നു പോരുന്ന കളിക്കൂട്ടുകാരുടെ തേരോട്ടം. ഇവർക്കിവിടെ ജയപരാജയങ്ങൾ മാത്രമേയുള്ളൂ. കളി കഴിഞ്ഞാൽ വീണ്ടും ഒരൊറ്റ വണ്ടിയിൽ മടങ്ങി പോകേണ്ടവർ അങ്ങനെ തന്നെ പോകണമെന്നാണ് നമ്മളുടെയും ആഗ്രഹം. ഏതായാലും കളിക്കളത്തിൽ ഒരു പുറത്ത് മഹാദേവ തിരുവാലൂർ ernakulam, മറുപുറത്ത് കഴിഞ്ഞ ഞായറാഴ്ച സെവൻസ് ഉപ്പുതറ എന്ന പേരിൽ മറ്റൊരു ലൈനപ്പിലെ ടീം idukki യിൽ ഇറങ്ങിയതാണ്. അവിടുത്തെ രണ്ടാം സ്ഥാനവുമായിട്ടാണ് മല ഇറങ്ങിയത്. പിന്നീട് മലപ്പുറത്ത് നിന്ന് വീണ്ടും ടിൻസ് മുണ്ടന്താനത്ത് അജിത് എബ്രഹാം ഇറ്റലി സ്പോൺസർ ചെയ്യുന്ന എവർ ഷൈൻ കൊണ്ടോട്ടി മലപ്പുറം, വള്ളിനായിൽ ഫിലിപ്പ് USA sponsor ചെയ്യുന്ന മഹാദേവ തിരുവാലൂർ ernakulam ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. ഹലോ.
റീസ്റ്റാർട്ട്.
ഹലോ.
മത്സരം റീസ്റ്റാർട്ട്.
കൈയടിച്ച് തന്നെ സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന 14 കായിക പടയാളികൾ. ഒരു കൂട്ടർക്ക് വിജയ കുതിപ്പ് നിലനിർത്തിയേ മതിയാകൂ. മറുകൂട്ടർക്ക് ലോക ചാമ്പ്യൻ പോരാട്ടങ്ങളുടെ നടുത്തളത്തിലൂടെ നടന്നു കയറി കനക കിരീടങ്ങൾ ഒരുപാട് വെട്ടിപ്പിടിച്ചെടുത്തതിന്റെ വ്യഗ്രതയിൽ കടന്നെത്തിയവർ.
രണ്ടു കൂട്ടരും ഏതാണ്ട് തുല്യ ശക്തികളായി തന്നെ ഒരുപക്ഷെ ഫിക്സറിന്റെ വലയത്തിൽപ്പെട്ട് ഇതുപോലെ വന്നുപോയ കളിക്കൂടാരത്തിന്റെ നടുത്തളത്തിൽ യുവതാര പൊൻകുന്നവും സ്റ്റാർ വിഷൻ വെങ്കിടങ്ങും എവർഷൈൻ കൊണ്ടോട്ടിയും മഹാദേവ തിരുവാലൂരും എറണാകുളത്തിന്റെ പോരാട്ട പോർക്കളങ്ങളിൽ നിന്നും കൈപ്പിടികളിൽ ഒതുക്കി സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ രണ്ടാം സമ്മാനം അങ്ങ് കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന് പകത്തെടുത്ത് കടന്നു പോന്ന ഒരു കൂട്ടർ ഒരു പുറത്തെന്നാലെന്ന് ഒന്നാം സമ്മാനം കൈപ്പിടിയിൽ ഒതുക്കാൻ ഒപ്പം നിന്ന ഒന്നാം നമ്പറുകാരനെ കൂട്ടിച്ചേർത്ത് പിടിച്ച് പുതിയ കുപ്പായത്തിൽ പുതിയ നാമധേയത്തിൽ മണ്ണുവിന്റെ മനസ്സറിഞ്ഞുകൊണ്ട് ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറാനുറച്ച് കടന്നെത്തിയവരുടെ പോരാട്ട പോർക്കളത്തിന്റെ മികവിലേക്കായി കോഴിക്കോട് മലപ്പുറം ജില്ലകളുടെ താരസമ്പന്നമായ പ്രൗഢിക്കൊത്ത രീതിയിൽ 455-ന്റെ പടക്കളത്തിലേക്ക് കടന്നു വന്ന കടന്നൽ പറ്റങ്ങളെന്നാൽ മറുപുറത്ത് അച്ചുവിന്റെ മാനസപുത്രന്മാരായി ഇതിന്റെ പടക്കളത്തിലേക്ക് നടന്നകന്ന് കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ തമ്മിലുള്ള തേരോട്ടം, അടികൊണ്ട മൂർഖന്റെ ശൗര്യവും ഇരകണ്ട വേടന്റെ മൗനവും കലിപൂണ്ട കൊമ്പന്റെ വേഗവും കൊണ്ട് പാടവും പട്ടവും പറമ്പും വെറുതെ തീരെഴുതാതെ രാജാക്കന്മാരുമായി കൊമ്പ് കോർത്ത് വിസ്മയം തീർക്കുക എന്ന ലക്ഷ്യത്തോടെ വടംവലി എന്ന വികാരത്തെ നെഞ്ചിലിട്ട് ലാളിച്ച് ചന്ദനമണി കട്ടിലിൽ ചിന്തേറി തള്ളി ചിറ്റാണിയിട്ട് വെണ്ണക്കല്ല് കൊണ്ട് ഭൂലോക വിസ്മയം തീർത്ത ഉളിയന്നൂർ പെരുന്തച്ചന്റെ കരവിരുതുമായി ഈ കളിക്കളത്തിലേക്ക് പാണനും പാക്കനാരും പറയനും പുലയനും ഉപ്പുകൊറ്റനും രജകനും കാരക്കൽ അമ്മയുമല്ല മറ്റ് പോരാട്ട വീര്യത്തിന്റെ പോർക്കളങ്ങൾ തേച്ച് മിനുക്കിയെടുത്ത പടയോട്ടത്തിന്റെ നടുത്തളത്തിലേക്കത് പെരുന്തച്ചന്റെ പെരുമ തീർക്കുന്ന പടയാളി കൂട്ടങ്ങളായി പടക്കളം തേടി കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളുടെ കടന്നാക്രമണത്തിലേക്ക് കളിമികവിന്റെ പോരാട്ട പോർക്കളം കൈയടിച്ച പ്രിയമുള്ളവര്, കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
18 അടവുകളും തങ്ങൾക്ക് അനുകൂലമാക്കി പത്തരമാറ്റിന്റെ പത്തടിയിലേക്ക് വിജയ തീരം താണ്ടി കടന്നു പോകുവാനുള്ള പടക്കുറപ്പന്മാർ. ഒരു പുറത്ത് എറണാകുളത്തിന്റെ താരപ്രജാപതികൾ കറുപ്പിലും നീലയിലും മഹാദേവ തിരുവാലൂർ ആലുവയുടെ കളിക്കൂട്ടുകാരെങ്കിൽ മറുപുറത്ത് ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് എവർഷൈൻ കൊണ്ടോട്ടി പച്ചപ്പടയണികളായി മലബാറിന്റെ മണ്ണിൽ നിന്നും വണ്ടി കയറി എത്തിയവർ ആദ്യ വിസിൽനാദം അനുകൂലമാക്കി പത്തടിയുടെ വിജയത്തിലേക്ക് പത്തടിക്കുത്തരം എഴുതി ചേർത്ത് തങ്ങളുടെ പാഞ്ചപാണ്ഡവം പാടി പുകട്ടി കടന്നു പോകുവാൻ എറണാകുളത്തിന്റെ പ്രജാപതികൾ മഹാദേവ തിരുവാലൂർ, മറുപുറത്ത് മലപ്പുറത്തിന്റെ സുൽത്താൻമാർ. കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കാനാ.
കൈയടിച്ച പ്രിയമുള്ളവരെ, കത്തിച്ചൊലിക്കുന്ന രക്തിജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളുമായി പടക്കളത്തിലേക്ക് പറന്നിറങ്ങുന്ന പടയാളികൾ. കളി കൈപ്പിടിയിൽ ഒതുക്കി മഹാദേവ തിരുവാലൂർ ernakulam. അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു ഫിലിപ്പ് വള്ളിനായി.